ചന്ദനമഴ എന്ന പരമ്പര അവസാനിച്ചിട്ട് വർഷങ്ങളായെങ്കിലും നടി meghna vincentിനെ ഇന്നും സീരിയലിലൂടെയാണ് പ്രേക്ഷകർ ഓർക്കുന്നത്. സീരിയൽ രംഗത്ത് meghna ഇപ്പോഴും സജീവ സാന്നിധ്യമാണ്. meghnaയുടെ വ്യക്തിജീവിതം ഒരു ഘട്ടത്തിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് meghnaയും don tonyയും തമ്മിലുള്ള വിവാഹം നടന്നത്. പിന്നീട് ഇവർ വേർപിരിഞ്ഞു. വിവാഹമോചനത്തെക്കുറിച്ച് വർഷങ്ങൾക്കിപ്പുറം തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് meghna തന്നെ. meghnaയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ആരൊക്കെ സമാധാനിപ്പിക്കാനുണ്ടെങ്കിലും നമ്മൾക്കുള്ളിൽ ഒരാളുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മുടെ ഉള്ള് ഓക്കെ അല്ലാതെ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇരുപത്തിനാല് മണിക്കൂറും ലാളിക്കാൻ ആർക്കും പറ്റില്ല. തീരുമാനമെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇങ്ങനെ വീണ് കിടക്കാനുള്ള ഓപ്ഷൻ എല്ലാവർക്കും ഉണ്ടായെന്നും വരില്ല. ഓടിത്തന്നെയാവണം എന്ന സാഹചര്യം പലർക്കും ഉണ്ടാകും. രണ്ട് ഓപ്ഷനുകളാണുള്ളത്. ഒന്നെങ്കിൽ കരഞ്ഞുകൊണ്ട് ഡിപ്രഷനായി കിടക്കാം, അതല്ലെങ്കിൽ പല കാര്യത്തിലും എൻഗേജ് ചെയ്ത് മുന്നോട്ട് പോകാം. ഞാൻ സെക്കൻഡ് ഓപ്ഷൻ തിരഞ്ഞെടുത്തു. ഒരുപാട് സമയമെടുത്തു. ഷോക്കായിരുന്നു എനിക്ക്. ആ ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെ പോയിട്ടൊക്കെ തന്നെയാണ് വന്നത്. ആ സമയത്ത് ഒരു തമിഴ് സീരിയലാണ് ചെയ്തുകൊണ്ടിരുന്നത്. സീരിയലിൽ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കെ പല പ്രാവശ്യം ഞാൻ വീണിട്ടുണ്ട്. അതിൽ നിന്നും പുറത്തേക്ക് വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കല്യാണം ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല. ഞാൻ ഹോംലി കുട്ടിയാണ്. എന്നെ വളർത്തിയത് അപ്പാപ്പനും അമ്മാമ്മയുമാണ്. ഇങ്ങനെയൊരു സാഹചര്യം ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് ചിന്തിച്ചിട്ട് പോലും ഞാൻ ഇല്ലായിരുന്നു. അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു തനിക്ക്. അമ്മയാണ് എൻ്റെ കൂടെ നിന്ന് എല്ലാ ഘട്ടങ്ങളും കണ്ടിട്ടുള്ളയാൾ. അമ്മ വളരെ സ്ട്രോങ് ആയിട്ടുള്ളയാളാണ്. തനിക്കൊഴിച്ച് അമ്മയെ ആർക്കും തകർക്കാൻ പറ്റില്ലെന്നും meghna vincent വ്യക്തമാക്കുകയാണിപ്പോൾ. ജീവിതത്തിൽ എടുത്ത തീരുമാനങ്ങൾ തെറ്റായി കാണുന്നില്ല. ഇപ്പോഴുള്ള meghna ഇതെല്ലാം കടന്നു വന്ന ആളാണ്. ഒന്നും അറിയാതെ നിന്നിരുന്നുവെങ്കിൽ ചിലപ്പോൾ അങ്ങനെ തന്നെ പോയേനെ. എല്ലാം ഒരു പാഠമോ ഓർമ്മയോ ആയിരിക്കാം. അത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് തെറ്റായി കാണുന്നില്ലെന്നാണ് meghna ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തിലെടുത്ത എല്ലാ തീരുമാനങ്ങളും ശരിയാകണമെന്നില്ല. ചില തെറ്റുകൾ ഉണ്ടായേക്കാം. പക്ഷെ അതിൽ വിഷമിച്ചിരിക്കില്ല. കറക്റ്റ് ചെയ്യാൻ പരമാവധി ശ്രമിക്കുമെന്നും meghna പറയുന്നുണ്ട്. എൻ്റെ ഡിപ്രഷൻ സമയത്ത് പലരോടും എൻ്റെ പ്രശ്നങ്ങൾ പങ്കുവെച്ചു ഞാൻ. കുറേ നാൾ കഴിഞ്ഞാണ് മറ്റുള്ളവർക്ക് അതൊരു കഥ മാത്രമാണെന്ന് മനസ്സിലായത്. നമ്മൾക്കാണ് ഫീലിങ്സ്. നമ്മൾ ജീവിച്ചു തീർത്ത ഓരോ നിമിഷവും എങ്ങനെയായിരുന്നുവെന്ന് നമുക്കല്ലേ അറിയൂ. അത് പത്ത് മിനിറ്റ് കൊണ്ടോ അഞ്ച് മിനിറ്റ് കൊണ്ടോ വിശദീകരിക്കാൻ പറ്റില്ല. വിശദീകരിച്ചാൽ പത്ത് ശതമാനം പോലും അത് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ വിവാഹമോചനത്തിൻ്റെ കാരണത്തെക്കുറിച്ച് സംസാരിക്കാത്തതെന്നും meghna vincent വ്യക്തമാക്കി. അതേസമയം ഭാവിയിൽ ഒരു ഘട്ടത്തിൽ ഇതേക്കുറിച്ച് തുറന്നു പറയാൻ തോന്നിയാൽ പറയുമെന്നാണ് meghna പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നടിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട് ഇപ്പോൾ.